ഹലോ, നമസ്കാരം. Antico-Stone എന്ന ചാനലിലെ പുതിയ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഒരു ചെറിയൊരു യാത്ര കേട്ടോ. പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ്. ഗുണ്ടൽപേട്ടിലെ ഗോപാലസ്വാമി ടെമ്പിളിലേക്ക് ഒരു യാത്ര ചെയ്യുക എന്നുള്ളത്. ഞാനും എൻ്റെ സുഹൃത്തും ഉണ്ടായിരുന്നു. താമരശ്ശേരി ചുരം വഴി Bandhipur forest ഇലൂടെ ആണ് ഗുണ്ടൽപേട്ട് ഈ ഒരു ഗോപാലസ്വാമി ടെമ്പിളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുക. കോഴിക്കോട് ഭാഗത്തുനിന്ന് പോകുമ്പോൾ കേട്ടോ. പോകുന്ന വഴിക്ക് ഒരുപാട് മാനുകളെ അതേപോലെ ആനകളെ എല്ലാം കണ്ട് അതിമനോഹരമായിട്ടുള്ള ഒരു അടിപൊളി യാത്രയായിരുന്നു കേട്ടോ ഈ ഈ ഒരു ട്രിപ്പിലുണ്ടായിരുന്നത്. ഇപ്പം നമ്മളൊക്കെ ശരിക്കും കർണാടകയിലേക്ക് എൻ്റർ ചെയ്തു കേട്ടോ. Bandhipur forest ഇലൂടെയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Bandhipur ഈ ഒരു റീജിയൻ ചാമരാജനഗർ ജില്ലയിലെ ഭാഗമായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ആ ഇത് ഗുണ്ടൽപേട്ട് താലൂക്കിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒന്നാണ്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട തമിഴ്നാട്ടിലെ വിനോദസഞ്ചാര കേന്ദ്രമായിട്ടുള്ള ഊട്ടിയിലേക്കുള്ള വഴിയിലാണ് ഈ ഒരു പ്രദേശമുള്ളത്. ഏകദേശം മൈസൂർ നഗരത്തിൽ നിന്ന് എൺപത് കിലോമീറ്ററോളം അകലെയായിട്ടാണ് ഇതിൻ്റെ സ്ഥാനം. ഇവിടെ കടുവ, പുലി, ആന, കുറുക്കൻ, പുള്ളിമാൻ, കാട്ടുപന്നി, മുയൽ ഒക്കെ എന്ന പലതരം ജീവികളും ഇവിടെ കാണാം കേട്ടോ. അതുമാത്രമല്ല നൂറ്റി അൻപതോളം പക്ഷികളും ഇവിടെ കാണപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. വയനാട്, മുതുമല, നാഗർഹോളെ എന്നീ വന്യജീവി സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ. ആ ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഹിമവത് ഗോപാലസ്വാമി ബേട്ട അല്ലെങ്കിൽ ഗോപാലസ്വാമി കുന്നുകളിലേക്കുള്ള ഒരു എൻട്രി പോയിന്റിലാട്ടോ. ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ കെ എസ് ആർ ടി സിയിൽ കയറി. Bandhipur forest ഇൻ്റെ ഏറ്റവും ആൾട്ടിറ്റ്യൂഡ് കൂടിയ ഏറ്റവും ഉയർന്ന പ്രദേശത്താണ് കേട്ടോ ഈ ഒരു അമ്പലം ലൊക്കേറ്റ് ചെയ്യുന്നത്. ആനകൾ ഉൾപ്പെടെ എല്ലാ വന്യജീവികളും ഇവിടെ പതിവായിട്ട് സന്ദർശിക്കാറുണ്ടെന്ന് ബസ്സിലുള്ള അവിടുത്തെ ആളുകൾ പറഞ്ഞു കേട്ടോ. ഓക്കെ, അത് മാത്രമല്ല മൂടൽമഞ്ഞ് മൂടി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പം നമ്മൾ ഏകദേശം ഒരു ഉച്ച സമയമായി, അതുകൊണ്ട് നമുക്ക് മഞ്ഞൊന്നും ഈ ഒരു സമയത്ത് കാണാൻ സാധിക്കില്ല. ഓക്കെ, ഒരു പത്തിരുപത് മിനിറ്റ് യാത്രയുള്ളൂ കേട്ടോ കെ എസ് ആർ ടി സിയിൽ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തി. ഇപ്പോൾ അകത്തോട്ട് കയറുകയാണ് കേട്ടോ അമ്പലത്തിൻ്റെ.
ഹിമവത് എന്ന പേര് വരുന്നത് ഈ ഒരു കുന്നം പ്രദേശം മുഴുവൻ സമയവും മഞ്ഞ് മൂടി കിടക്കുന്നത് കൊണ്ടാട്ടോ അങ്ങനെ ഒരു പേര് വരുന്നത്. ചേര രാജാക്കന്മാരുടെ കാലത്ത് പണി കഴിപ്പിച്ച ടെമ്പിളാണ് എന്നാണ് പല ഓൺലൈൻ സോഴ്സുകളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ സ്ട്രക്ചർ വൈസ് നമുക്ക് നോക്കുമ്പോഴും അങ്ങനെ ഒരു ഹിസ്റ്റോറിസിറ്റി നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അതിൻ്റെ വാൾ കൺസ്ട്രക്ഷനും അതേപോലെ സാങ്ക്ടറിലൊക്കെ കയറുമ്പോഴും നമുക്ക് അങ്ങനെ ഒരു ഫീല് കിട്ടും കേട്ടോ, ഒരു സ്പിരിച്വൽ ഫീല് കിട്ടുന്നുണ്ട്. ഓക്കെ, ഇവിടേക്ക് K S R T C entry എട്ട് മണി മുതൽ മൂന്ന് മണി വരെയാണ്. അതിനുശേഷം ഇങ്ങോട്ട് അലോഡല്ല കേട്ടോ. അപ്പോൾ വരുമ്പത്തിനും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ പ്രസാദം ഉണ്ടായിരുന്നു കേട്ടോ. പായസവും അതേപോലെ ചെറിയൊരു ചോറും കറിയും മിക്സ് ചെയ്തിട്ടുള്ള ഒരു സാധനം. ഓക്കെ, അത് ഞങ്ങൾ നല്ലോണം കഴിച്ചു കേട്ടോ. എന്നിട്ട് തിരിച്ചിപ്പോൾ യാത്രയിലാണ്. ബസ്സിൽ ക്യൂ ഒരുപാടുണ്ട്, പക്ഷെ ഞങ്ങൾ സീറ്റ് വേണ്ടാന്ന് പറഞ്ഞ് ഞങ്ങൾ നിന്നിട്ടാണ് വന്നത്. ഓക്കെ, യാത്രയിൽ കുറേ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ സാധിച്ചില്ല. തിരിച്ചു വരുമ്പോൾ ചെറിയൊരു സൂര്യകാന്തി പാടവും അതേപോലെ അതിന് പുറകിലായിട്ട് ചെണ്ടുമല്ലി പാടങ്ങളും ഞങ്ങൾ കണ്ടു കേട്ടോ. പൊതുവെ ഇത് സീസണല്ല, അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു കൃഷി ഈ ഒരു സമയത്ത് നടക്കുന്നില്ല നടത്തുന്നില്ല കേട്ടോ. സെപ്റ്റംബറാണ് അതിൻ്റെ ലാസ്റ്റ് സീസൺ എന്നാണ് പറഞ്ഞത്. ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് വരികയാണെങ്കിൽ നമുക്ക് ഒരുപാട് ആ എൻ എച്ചിൻ്റെ രണ്ട് സൈഡും ഈ സൂര്യകാന്തി ഫ്ലവറും അതേപോലെ ചെണ്ടുമല്ലിയൊക്കെ കാണാമായിരുന്നു. വരുന്ന സമയത്ത് ഒരു കൂട്ടം മാനുകളെ കണ്ടു കേട്ടോ. ഓക്കെ, ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കാർ സ്റ്റോപ്പ് ചെയ്തു. പൊന്നോ, വരുന്ന സമയത്ത് ഇത് കാട്ടിനുള്ളിൽ കൂടെ നടക്കുന്നത് കണ്ടില്ലേ, വലിയൊരു കൊമ്പനാട്ടാ. ഏഹ് ഞങ്ങൾ കാർ മെല്ലെ സ്റ്റോപ്പ് ചെയ്ത് അത് ഷൂട്ട് ചെയ്തു കേട്ടോ. പോയതും വന്നതും മൃഗങ്ങൾക്ക് കാണാൻ പറ്റിയൊരു ടൈമിംഗ് അല്ല കേട്ടോ. ഒന്നും കാണില്ലെന്നാണ് വിചാരിച്ചത്, പക്ഷേ കുറച്ച് മാനുകളെയും ആനകളെയും കണ്ടു. എങ്കിലും ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്ത് നിർത്തി, അതുകൊണ്ട് കുറച്ച് വൈകി കേട്ടോ. ഓക്കെ, ഇത് വയനാട് ചുരത്തിൻ്റെ ആ ഒരു വ്യൂ പോയിന്റ് നിർത്ത വീഡിയോ ആണ്. ഓക്കെ, അടുത്ത വിശേഷങ്ങളുമായിട്ട് വീണ്ടും.